നമസ്കാരം, ഇത് the Indian. നമ്മുടെ സൈന്യത്തെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒട്ടേറെ പദ്ധതികൾ ഇന്ന് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്. യുദ്ധോപകരണങ്ങൾ മികച്ചതാക്കുന്നതിലും കൂടാതെ മറ്റ് യുദ്ധതന്ത്രങ്ങൾ മെനയുന്നതിലുൾപ്പെടെ അത് പ്രകടമാണ്. സൈന്യത്തെ കൂടുതൽ ആധുനികവൽക്കരിക്കുന്നതിനും നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അത്തരത്തിൽ സേനയെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നതാണ് തിയേറ്റർ കമാൻഡ്. കര, നാവിക, വായുസേനകൾക്കായിട്ട് ഒരുമിച്ച് ചേർന്നാണ് തിയേറ്റർ കമാൻഡ് രൂപീകരിക്കുന്നത്. സേനാ വിഭാഗങ്ങൾക്കിടയിലെ ഏകോപനത്തിനും ഒരുമിച്ചുള്ള പ്രവർത്തനത്തിനും ഈ ഒരു നീക്കം സഹായമാവുമെന്നാണ് വിലയിരുത്തൽ. ഭാവിയിലെ സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ മൂന്ന് സർവീസുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ് തിയേറ്റർ കമാൻഡിലൂടെ ലക്ഷ്യമിടുന്നത്. തിയേറ്റർ കമാൻഡിന്റെ ഏറ്റവും മികച്ച ഉപയോഗം യുദ്ധസമയത്താണ്. അതായത് തിയേറ്റർ കമാൻഡ് വന്നാൽ മൂന്ന് സേനാ മേധാവികൾ തമ്മിൽ മികച്ച ഒരു ഏകോപനം ഉണ്ടാകും. ഇത് ശത്രുവിനെ കൃത്യമായി ആക്രമിക്കുന്നത് എളുപ്പമാക്കുകയും ചെയ്യും. ഇത് മാത്രമല്ല, മൂന്ന് സൈന്യങ്ങളുടെ വിഭവങ്ങളും ആയുധങ്ങളും ഒരുമിച്ച് ഉപയോഗിക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. അങ്ങനെ രൂപം നൽകുന്ന തിയേറ്റർ കമാൻഡിന്റെ ഒരു ആസ്ഥാനം തിരുവനന്തപുരത്തേക്ക് എത്തുന്നു എന്നതാണ് റിപ്പോർട്ട്. തിയേറ്റർ കമാൻഡുകൾ രൂപീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നതിന്റെ ഭാഗമായിട്ടാണ് രാജ്യത്തിന്റെ മൂന്ന് ഭാഗങ്ങളിലായി തിയേറ്റർ കമാൻഡുകളുടെ ആസ്ഥാനം രൂപീകരിക്കുന്നത്. അതിലൊന്നാണ് തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നത്. കര, നാവിക, വായുസേനകൾക്കായിട്ട് ഒരുമിച്ച് ചേർന്നാണ് തിയേറ്റർ കമാൻഡ് രൂപീകരിക്കുന്നത്. ലക്നൗ, ജയ്പൂർ, thiruvananthapuram എന്നിവയാണ് പുതിയ നിർദ്ദിഷ്ട തിയേറ്റർ കമാൻഡുകളുടെ ആസ്ഥാനമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീരപ്രദേശം സംരക്ഷിക്കുക, കടൽ വഴിയുള്ള ഭീഷണികൾ നേരിടുകയൊക്കെയാണ് ഇവയുടെ ചുമതല. ചൈനയിൽ നിന്നുള്ള ഭീഷണികൾ നേരിടാൻ കരസേന നേതൃത്വം നൽകുന്ന വടക്കൻ തിയേറ്റർ കമാൻഡ് യു പി തലസ്ഥാനമായ ലക്നൌവിൽ സ്ഥാപിക്കും. ലോകമെമ്പാടുമുള്ള ആധുനിക പ്രതിരോധ സേനകൾ ഇത്തരത്തിൽ മാറിയ സ്ഥിതിക്ക് രാജ്യം തിയേറ്റർ കമാൻഡിലേക്ക് മാറാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഗൽവാൻ താഴ്വരയിൽ ചൈനീസ് പട്ടാളവുമായി ഏറ്റുമുട്ടലുണ്ടായപ്പോഴാണ് തിയേറ്റർ കമാൻഡിന്റെ ആവശ്യകത ഇന്ത്യക്ക് നേരിട്ട് ബോധ്യപ്പെട്ടത്. എട്ട് വർഷം മുമ്പ് തന്നെ തിയേറ്റർ കമാൻഡിലേക്ക് മാറിയ ചൈനീസ് പ്രതിരോധ സേനയ്ക്ക് എല്ലാ വിഭാഗങ്ങളെയും യോജിപ്പിച്ച് പ്രവർത്തിപ്പിക്കാൻ അതിവേഗം സാധിച്ചിരുന്നു. നിലവിൽ കരസേനയ്ക്കും വ്യോമസേനയുടെ ഏഴും നാവികസേനയുടെ മൂന്നും ഉൾപ്പെടെ പതിനേഴ് കമാൻഡുകളായാണ് ഇന്ത്യൻ പ്രതിരോധ സേന പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ട്രൈ സർവീസ് കമാൻഡും ആണവകാര്യങ്ങൾക്കുള്ള സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡുമുണ്ട്. തിയേറ്റർ കമാൻഡുകൾ വരുമ്പോൾ വിവിധ സേനാ കമാൻഡുകളുടെ ചുമതലകൾ കൈമാറും. തിയേറ്റർ കമാൻഡുകൾ സൃഷ്ടിക്കുന്നത് ട്രാക്കിലാണെന്നും സായുധ സേനയുടെ ആധുനികവൽക്കരണം ദ്രുതഗതിയിലാണെന്നും ജൂലൈ രണ്ടിന് പ്രധാനമന്ത്രി modi പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. സേനാ വിഭാഗങ്ങൾക്കിടയിലെ ഏകോപനത്തിനും ഒരുമിച്ചുള്ള പ്രവർത്തനത്തിനും ഈ ഒരു പുതിയ നീക്കം ഏറെ സഹായിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ പതിനഞ്ച് ലക്ഷത്തോളം ശക്തമായ സൈനികരാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അവരെ ഒന്നിപ്പിക്കാൻ തിയേറ്റർ കമാൻഡ് ആവശ്യമാണ്. സേനയുടെ നവീകരണ ചെലവ് കുറയ്ക്കുമെന്ന നേട്ടവും തിയേറ്റർ കമാൻഡിന് പിന്നിലുണ്ട്. അതേസമയം പ്രതിരോധ മേഖലയിലുണ്ടായ കുതിപ്പിനെ ഉൾപ്പെടെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. അഭൂതപൂർവമായ പുരോഗതിയിലൂടെയാണ് ഭാരതം കടന്നു പോകുന്നതെന്നും ഇന്ത്യ കൂടുതൽ സ്വയം പര്യാപ്തമാകുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. എക്കാലത്തെയും വലിയ ഉൽപ്പാദനമാണ് കഴിഞ്ഞ ദശകത്തിൽ ഉണ്ടായതെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഈ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. പ്രതിരോധ നിർമ്മാണ മേഖലയിലെ ആഗോള ഹബ്ബാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ഇതിനായി ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ കേന്ദ്രം പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പുതിയ ഉയരങ്ങളിലെത്തുകയാണെന്നും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദനം ഒന്നേ പോയിന്റ് രണ്ട് ഏഴ് കോടി ലക്ഷം കോടി രൂപ എന്ന റെക്കോർഡ് നിരക്കിലെത്തുമെന്നുള്ള പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രി modi അഭിനന്ദനം അറിയിക്കുകയും ചെയ്തത്. നേരത്തെ ജമ്മു കാശ്മീരിലെ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചിരുന്നു. തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടം ഒരു തരത്തിൽ അവസാന ഘട്ടത്തിലാണ്. അവിടെ അവശേഷിക്കുന്ന ഭീകര ശൃംഖല ഇല്ലാതാക്കാനുള്ള ബഹുമുഖ തന്ത്രവുമായിട്ടാണ് തങ്ങൾ നീങ്ങുന്നതെന്നും modi വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.